Hey hello guys, welcome back to our YouTube channel Revokid Vlogs. So നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് ഫെറൂക്കിലുള്ള ടാറ്റയുടെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഡീലർഷിപ്പായ പോപ്പുലർ മെഗാ മോട്ടോഴ്സിന്റെ ഷോറൂമിലാണ്. സോ ഇവിടെ എന്തിനാണ് വന്നിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലായിരിക്കും. സോ എന്തായാലും നമുക്ക് നേരെ ഷോറൂമിനകത്തേക്ക് കടക്കാം. സോ അങ്ങനെ ഇതാണ് നമ്മുടെ ഷോറൂമിന്റെ ഇന്റീരിയർ. നമുക്ക് ഒട്ടനവധി വാഹനങ്ങൾ ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. പക്ഷേ എന്നാലും നമ്മൾ മെയിൻലി ഇന്ന് ഫോക്കസ് ചെയ്യുന്നത് എയ്സ് ഇ വിയുടെ സർവീസ് ബേ. പുതിയതായിട്ട് ഒരു ഇ വി സർവീസ് ബേ നമ്മുടെ ഒരു ഷോറൂമിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ എന്താണ് ആ ഒരു ഇ വി സർവീസ് ബേ എന്നും അതിൽ എന്തൊക്കെ സവിശേഷതകൾ ഉണ്ട് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. സോ ദാ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞിരിക്കുന്ന ഇലക്ട്രിക് വെഹിക്കിൾസിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്ന സർവീസ് ബേ. സോ നമുക്ക് രണ്ട് സർവീസ് ബേ കാണാനായിട്ട് സാധിക്കും, E V service bay one, അതുപോലെ തന്നെ E V service bay two. So നമുക്ക് എന്തായാലും ഒറ്റ നോട്ടത്തിൽ നേരെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു നീല കളറിൽ പുതിയ പെയിൻ്റ് ഒക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് ഈ ഒരു സർവീസ് ബേ. അതുപോലെ തന്നെ നമുക്കൊരു എ സി വി തൊട്ട് സൈഡിൽ തന്നെ ഒരു പുതുപുത്തൻ എ സി വി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ എന്തായാലും ഈ ഒരു സർവീസ് ബേയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു പുതിയൊരു ലിഫ്റ്റ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീൽ ചോക്കുകൾ കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മൂന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ചാർജിങ് സ്റ്റേഷൻസ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ നമുക്ക് ഇലക്ട്രിക്കൽ സേഫ്റ്റി ഗംബൂട്ട്സ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡെഡിക്കേറ്റഡ് ടൂൾ കിറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വേറൊരു സെറ്റ് ഓഫ് വീൽ ചോക്സും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്താണ് ഈ ഒരു പുതിയ electric E V service bay കൊണ്ട് ഈ ഒരു ഷോറൂംകാർ ഉദ്ദേശിച്ചിരിക്കുന്നത്, Tata Motors ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കി നോക്കാം. സോ അതിനായിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു പോപ്പുലർ മെഗാ മോട്ടോഴ്സിന്റെ സർവീസ് മാനേജറായ രബീഷ് ചേട്ടനെ നമ്മുടെ വീഡിയോയിലേക്ക് വിളിക്കാം. എന്തുണ്ട് കാര്യങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നു? ഉഷാറായിട്ട് പോകുന്നു. അപ്പോൾ ഇതാണ് രബീഷ് ചേട്ടൻ, നമ്മുടെ ഈ ഒരു പോപ്പുലർ മെഗാ മോട്ടോഴ്സിന്റെ സർവീസ് മാനേജറാണ്. അപ്പോൾ രബീഷ് ചേട്ടാ, എനിക്ക് ആദ്യമേ ചോദിക്കാനായിട്ടുള്ളത് ഈ ഒരു Tata Motors ഈ ഒരു ഇ വി സർവീസ് ബേ കൊണ്ട് എന്താണ് അവർ പുതിയതായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഇതൊരു എക്സ്പ്രസ് ക്വിക്ക് സർവീസ് ബേ ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് കസ്റ്റമേഴ്സിന് എവിടെ ഒരു ഡിലേ വരാതെ പെട്ടെന്ന് തന്നെ വണ്ടികൾ വർക്ക്ഷോപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഒരു ഇ വി ബേയിൽ വഴി പെട്ടെന്ന് വണ്ടികൾ വർക്ക്ഷോപ്പിൽ നിന്ന് വർക്ക് ചെയ്തിട്ട് വിടുക.
ഓക്കെ, ഇത് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഇ വി കസ്റ്റമേഴ്സിന് വേണ്ടി.
ഈ ഇ വി കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇ വിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു ബേ ക്രിയേറ്റ് ചെയ്താണ്.
ഓക്കെ,
അതിലൊരു ലിഫ്റ്റ് ഉണ്ട്, ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് അടുത്തായിട്ട് ചോദിക്കാനുള്ളത്, അപ്പൊ ഈ ഇ വി സർവീസ് ബേ എന്ന് പറയുമ്പോൾ ഇതിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ആണോ നമ്മൾ ഷോറൂമിലുള്ളത്? നമുക്ക്
നമുക്ക് ഡെഡിക്കേറ്റഡ് ആയ ടെക്നീഷ്യൻസ്, ഇലക്ട്രീഷ്യൻസ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, ആ
അവരെ ഇതിനു വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അലോട്ട് ചെയ്തതാണ്.
ഓക്കെ, സോ അതുപോലെ തന്നെ അവർ യൂസ് ചെയ്യുന്ന ടൂൾസും കാര്യങ്ങളൊക്കെ വരുന്നതും എൻറ്റയർലി ഡിഫറെൻറ്റ് ടൂൾസ് ആണ് യൂസ് ചെയ്യുന്നത്.
എൻ്റയർലി നമ്മളെ സാധാ സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്ന ടൂളുകളുമായിട്ട് ഒരു ബന്ധവുമില്ല. ബാക്കി ഇൻസുലേറ്റഡ് ടൂൾസുകളാണ് ഇതിനു വേണ്ടിയിട്ട് സ്പെഷ്യൽ ടൂൾസുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഇ വി സർവീസ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു ലൈഫിൽ ഇതുവരെ ഒരു ഇ വി വാഹനം സർവീസ് ചെയ്ത് കണ്ടിട്ടില്ല. സോ നമുക്ക് എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഒരു ഇ വി വാഹനം നമുക്കിവിടെ സർവീസ് ചെയ്തെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ചെയ്യാം ചെയ്യാം. ശരി, നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള രണ്ട് ടെക്നീഷ്യൻസ് ആണ് ഈ ഒരു എ സി വി വെഹിക്കിൾസ് സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ അലോട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
അപ്പൊ ഇവർ ഇതിന്റെ സ്പെഷ്യൽ ട്രെയിനിങ്സ് ഒക്കെ ഇവർക്ക് ഓൾറെഡി കിട്ടിയതാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ അക്ഷയും ഷിനഹാസും.
അപ്പൊ ഇവർ ഇത് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്? എന്താണ്?
നമ്മൾ ബേലേക്ക് വെഹിക്കിൾ വെച്ചു,
ആ ആദ്യം നമ്മൾ വണ്ടി നേരെ ബേയിലേക്ക് കൊണ്ടുവന്നു. പിന്നെ അതുപോലെ തന്നെ വീൽ ചോക്ക് കാര്യങ്ങളൊക്കെ വെച്ചു.
വീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചു. പിന്നെ നമ്മൾ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ആദ്യം തന്നെ
ബാറ്ററി കട്ട് ഓഫ് ചെയ്യണം.
ബാറ്ററി കട്ട് ഓഫ് ചെയ്യും.
ആ
ആദ്യം ലോ സൈഡ് കട്ട് ഓഫ് ചെയ്യാനായിട്ട് ഈ കട്ട് ഓഫ് അമർത്തിയതിന് ശേഷം പിന്നെ വെഹിക്കിൾ എം എസ് ഡി ഉണ്ട്.
ഓക്കെ ഓക്കെ ബാക്കിൽ എം എസ് ഡി വരുന്നത് ഈ ബാക്കിലെ ടയറിന്റെ ഈ ഒരു സൈഡിലായിട്ടാട്ടോ അതിന്റെ ഒരു എം എസ് ഡി വരുന്നത്.
അത് നമുക്ക് high voltage side cut off ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, കെയർ ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണത്.
വളരെ കെയർ ചെയ്ത് അയക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ അത് ലോക്ക് അയക്കാൻ വേണ്ടിയിട്ട് അത് ഈ ലോക്ക് അയച്ചതിന് ശേഷം
ആ അപ്പോൾ എന്തായാലും അക്ഷയ് ആ എം എസ് ഡി ഊരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമുക്ക് നേരെ കാണാം. ഈ ഒരു വണ്ടിയുടെ എം എസ് ഡി ഊരി കഴിഞ്ഞിട്ട് അടിയിൽ ഷിനാസ് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന അടുത്തൊരു വണ്ടിയുടെ സർവീസ്, വണ്ടിയുടെ അടിയിലുള്ള ഇലക്ട്രിക് ലൈൻസ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യുകയാണ് അടുത്ത ഒരു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നത്. സോ എന്തായാലും സർവീസ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ, എസ്പെഷ്യലി ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിളുടെ കാര്യത്തിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു ഫസ്റ്റ് നമ്മൾ നേരെ മാസ്റ്റർ കട്ട് ഓഫ് ചെയ്യുന്നു, അതുപോലെ ബാക്കിലെ എം എസ് ഡി ഊരിയിടുന്നു, then അടിയിലെ ഇലക്ട്രിക്കൽ ലൈൻസ് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനായിട്ടുള്ള ഫ്ലൂയിഡ്സ് കാര്യങ്ങൾ ചെക്ക് ചെയ്യാനായിട്ടാണ്. അപ്പോൾ എന്തായാലും നേരെ ഈ സൈഡിലെ ഡോർ ഓപ്പൺ ചെയ്ത് ഇതാ ഈ ഒരു ഗ്ലൗ ബോക്സിൻ്റെ ഇവിടെയായിട്ടാണ് നമ്മുടെ കൂളൻറ്റിൻ്റെ ടാങ്ക് ഇരിക്കുന്നത്. സോ അതിൻ്റെ ടോപ്പാണ് ഇപ്പോൾ അഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൂളൻറ്റ് ചെക്ക് ചെയ്യുന്നതിന് കൂടെ പിന്നെ നമ്മൾ ചെക്ക് ചെയ്യാനുള്ള ബ്രേക്ക് ഫ്ലൂയിഡ് അല്ലേ?
ആ Brake fluid.
Okay okay അങ്ങനെ കൂളൻറ്റിൻ്റെ ചെക്കിങ് കാര്യങ്ങളും കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ബ്രേക്ക് ഫ്ലൂയിഡാണ് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അതെന്തായാലും ഈ ഒരു ഡ്രൈവർ സൈഡിലായിട്ടാണ് അത് വരുന്നത്. വളരെ ഫട്ടാഫട്ട് പരിപാടിയാണ് കേട്ടോ. ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞാണ് ഈ ഒരു സർവീസ് ഈ വെഹിക്കിളിൽ ചെയ്ത് തീരുന്നത്. അപ്പോൾ അങ്ങനെ ബ്രേക്ക് ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ ലെവൽ കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്ത് നോക്കി. Then അടുത്തത് സ്കാനിങ് ആണ്. നമ്മൾ ലാപ്പ് കണക്ട് ചെയ്തിട്ട് നേരെ ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കി സ്കാനിങ് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ബാക്കി എല്ലാ കാര്യങ്ങളും അറിയുന്നത്. സോ അതിനുവേണ്ടി നമ്മൾ ഇഗ്നിഷൻ നേരെ ഓൺ ചെയ്തിട്ട് വാഹനത്തിൻ്റെ.
എന്താ ഇവിടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം വെച്ച് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. സോ നമ്മളിത് ചെക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് എന്തെങ്കിലും എററോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നേരെ ഈ ഒരു മോണിറ്ററിൽ അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഇത് ഏകദേശം എന്തോരം നേരം സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ആക്ച്വലി?
ഈ സർവീസാ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ല ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് സർവീസ്
ആ ഇരുപത് മിനിറ്റ് മതി, സർവീസ് കഴിഞ്ഞ് വാഹനം ഇവിടുന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങി പോകാനായിട്ട് സാധിക്കും.
കംപ്ലീറ്റ് ആയി ഇറക്കി വിടാം.
സോ അതാണ് ഈ ഒരു ഇ വി വെഹിക്കിളിൻ്റെ സർവീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നിസ്സാരം ചുരുങ്ങിയ സമയം കൊണ്ടാണ്, ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെയാണ് ഒരു വാഹനം സർവീസ് കഴിഞ്ഞ് ഇറങ്ങി പോകുന്നത്. അപ്പോൾ അങ്ങനെ സ്കാനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതാ നമുക്ക് നേരെ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരും. അതിനർത്ഥം എറർ കാര്യങ്ങളൊന്നുമില്ല എന്നാണ്. സോ അങ്ങനെയുള്ള ഇത്രയുമുള്ള ചെറിയൊരു പ്രോസസ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ സർവീസ് എന്ന് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അടുത്തത് ചെയ്യാനുള്ളത് ഈ ഒരു വാഹനത്തിൻ്റെ ചാർജിങ് ചെക്ക് ചെയ്തിട്ട് ചാർജ് കുറവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നേരെ ഇവിടെ ഒരു ടാറ്റയുടെ dedicated E V charging station നമ്മുടെ ഈ ഒരു സർവീസ് ബേയിൽ തന്നെയുണ്ട്. സോ എന്തായാലും വാഹനം നേരെ ഫുൾ ചാർജ് ആക്കി മൊത്തത്തിലൊന്ന് വാഷ് ചെയ്ത് കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഈ ഒരു ഇ വി സർവീസിൻ്റെ അകത്ത് നമുക്ക് വന്നിരിക്കുന്നത്. സോ നമുക്ക് എന്തായാലും അടുത്തതായിട്ട് ഈ ഒരു ഇ വി സർവീസ് ടൂൾസും കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സോ ഈ കാണുന്നതാണ് നമ്മുടെ ഇ വി വാഹനങ്ങൾ സർവീസ് ചെയ്യാൻ വേണ്ടിയുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടൂൾസ് കാര്യങ്ങൾ വരുന്നത്. സോ നമുക്ക് എന്തായാലും ഒരു ടൂൾ ബോക്സ് ഉണ്ട് ഈ വരുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുപോകാ കൊണ്ടുപോകുവാനായിട്ട്. Then നമുക്കിവിടെ ഗ്ലൗസ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്പാനറും ടൂൾസും എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ഒരു റെഡി എല്ലാ കോംബോയിൽ കൊടുത്തിട്ടുണ്ട്. Then അതുപോലെ തന്നെ ഒരു ഗംബൂട്ട് വരുന്നുണ്ട് ഇലക്ട്രിക്കൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. Then wheel chock. So ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു ഇ വിയുടെ ടൂൾസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ ഏകദേശം ചുരുങ്ങിയ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു വാഹനം ഈ ഒരു എ സി വി സർവീസ് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളോടൊപ്പം ഇത്ര സമയം സ്പെൻഡ് ചെയ്ത് ചേട്ടനും അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.